ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു വാൾ ഡെക്കർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സാധനങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഗ്ലൂ ഗണ്ണുണ്ട്, പിന്നെ ഒരു ഇതെല്ലാം കൊണ്ടുവരുന്ന ഒരു ഷർട്ട് അങ്ങനത്തെ ഇതൊക്കെ കൊണ്ടുവരുന്ന ഒരു പെട്ടിയാണ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു കത്രികയുണ്ട്, ഒരു പേപ്പറുണ്ട്, പിന്നെ ഗുളികയുടെ കുറച്ച് വേസ്റ്റ് സാധനങ്ങളുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഈ ഗുളികയുടെ കുറച്ച് വലുതുമുണ്ട്, കുറച്ച് ചെറുതുമുണ്ട്. ചേർത്തിട്ട് ഇതെല്ലാം നമ്മൾ പൊളിച്ച് കളഞ്ഞിട്ട് നമ്മൾ ലെവലാക്കി എടുക്കണം. ലെവലാക്കിയിട്ട് ഇത് നമ്മളിങ്ങനെ ആ ഗുളികയുടെ വട്ടം കണക്കാക്കി നമ്മളത് മുറിച്ചെടുക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ വെറുതെ വേസ്റ്റായി പോകുന്ന സാധനങ്ങളാണ്. ഞാൻ കുറച്ചുകൂടെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
നമുക്കിതുപോലെ ഒരു കഷ്ണം, ഒരു പീസ് വെട്ടിയെടുക്കണം. ചെറിയൊരു റൗണ്ട് വെച്ച് വരച്ചിട്ട് വെട്ടിയെടുക്കാം. ഇതുപോലെ ഒരു പീസ് വെട്ടിയെടുത്തു. നമുക്ക് ഇതിന് ചുറ്റും ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇത് വെച്ച് നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ്. രണ്ട് മൂന്നെണ്ണം ഇവിടെ ഒട്ടി ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പെയിൻറ്റ് കൊടുക്കാം. ഇത് റെഡാണ്. റെഡ് നമ്മളിവിടെ റെഡ് പെയിൻറ്റ് അടിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാം അടിക്കണം, എന്നാലേ പുറത്തേക്ക് കാണുമ്പം കാണുന്നിടം എല്ലായിടും അടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ പെയിൻ്റ് അടിച്ച് വെച്ചു. ഇത് നമ്മൾ ഫുഡ് കൊണ്ടുവന്നൊരു പാത്രമാണ്. അത് കഴുകി വൃത്തിയാക്കി എടുത്താണ്. ഇത് നമുക്ക് കുറച്ച് മുറിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് ബോളാക്കി എടുക്കാം. നമുക്കതിൻ്റെ നടുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശരിക്കിതിങ്ങനെ കൈ വേദന എടുക്കും കയ്യിൽ വെച്ചാക്കിയാൽ. വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് ഇതുപോലെ 2-3 റോളാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ വലിയ പീസ് എടുത്തത് ഇതേപോലെ നല്ലപോലെ നൂർത്തെടുത്തിട്ട് നമുക്കൊരു ഇലയുടെ ആകൃതിയിൽ മടക്കിയിട്ട് ഒരു ഇലയുടെ ആകൃതിയിൽ നമുക്കിതിങ്ങനെ വെട്ടിയെടുക്കാം. ഇലയുടെ ആകൃതിയിൽ ഞാൻ കുറച്ചുകൂടെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇത് ഗ്രീൻ കളറും ഇത് യെല്ലോ കളറും ചെയ്തെടുത്ത് ഇത് ഇതിൻ്റെ നടുക്കൊട്ടിച്ച് വെക്കണം. എന്നിട്ട് വരാം. ഇനി നമുക്കിതിനൊരു ബ്ലാക്ക് പെയിൻ്റ് അടിക്കാം. ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് ബോർഡിന് ഒരു ബ്ലാക്ക് പെയിൻറ്റ് കൊടുത്ത് മൊത്തം ബ്ലാക്ക് പെയിൻറ്റ് കൊടുക്കാനാണ് പ്ലാന്. ഈ ബോർഡ് മൊത്തം ഒരു ബ്ലാക്ക് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ തണ്ടിന് നമുക്കൊരു പച്ച കൊടുത്ത് നോക്കാം. ഈ തണ്ടിനെല്ലാം നമ്മൾ ഗ്രീൻ കളറ് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഇവിടെ ഒട്ടിച്ചെടുക്കാം. ഇല ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ബാക്കിയുള്ള ഇലകൾ ഒട്ടിച്ചെടുക്കാം.
ഫെവിക്കോൾ ഒട്ടണമെങ്കിൽ ഇച്ചിരി താമസമുണ്ട്, ഇച്ചിരി നേരം പിടിച്ചുകൊണ്ട് നിൽക്കണം. അതുകൊണ്ട് സാവകാശം ഒട്ടിക്കണം. ഒട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒട്ടിയിരുന്നോളും.
ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇതിൻ്റെ ബാക്കിലൊരു ഡബിൾ ടേപ്പ് ഒട്ടിച്ച് ഉള്ളിൽ കൊണ്ടുപോയി വേണം. ഞാനിത് പുറത്തിരുന്നാണ് ചെയ്യുന്നത്. ഉള്ളിൽ കൊണ്ടുപോയിട്ട് വാളിൽ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ബാക്കിലൊരു സ്റ്റിക്കും കൂടെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, bye.